ഏതൊരു കാറ്റാണ് മഴത്തുള്ളികളെ ഭാഗിച്ചെടുക്കുന്നത്? ഏതൊരു മേഘമാണ് നമുക്കാ രഹസ്യം വെളിപ്പെടുത്തുക? പ്രപഞ്ചത്തിൽ എവിടെയായിരിക്കും അനിർവചനീയമായൊരു സന്തോഷം അതിന്റെ അവകാശിക്ക് വേണ്ടി യുഗങ്ങളോളം കാത്തിരിക്കുന്നത്? ഹേ അരൂപിയായ പെൺകുട്ടി, നീയിനി വെളിച്ചത്തിലേക്ക് നടന്നെടുക്കുക. പ്രഭാതത്തിന്റെ പാതകളിലൂടെ ആത്മാവുകൾ ഉണരുന്ന നിമിഷത്തിന്റെ ഒരേയൊരു തുള്ളിയിൽ നിന്നും സന്തോഷം സ്വീകരിക്കുക. നമുക്ക് കടൽക്കരയിൽ അലഞ്ഞു നടക്കുന്ന ഏകാന്തതയെ തടവിലിടാം. അവന് സൗന്ദര്യത്തിന്റെ ആത്മജ്ഞാനം പഠിപ്പിക്കാം. ദയകൊണ്ടും ക്ഷമ കൊണ്ടും ത്യാഗത്തെ അവന്റെ ഹൃദയത്തിൽ ഉപേക്ഷിക്കാം. സ്വന്തം ആത്മാവിന്റെ ഏകാന്തതയിൽ നീ ജീവിക്കുന്നു. ഞാൻ ആത്മാവില്ലാത്തവൻ, അത്ര തന്നെ അല്പജ്ഞാനി. ഞാൻ വിശക്കുമ്പോൾ ഭക്ഷിച്ചവൻ, പറവകളോടൊപ്പം എന്റെ തന്നെ ചില്ലകളിൽ പ്രദോഷങ്ങളിൽ തിരിച്ചെത്തിയവൻ. ഞാൻ ഓർമ്മിക്കുന്നു, നീ വരുമ്പോൾ പ്രപഞ്ചമൊന്നാകെ വിവശയാകും. നിന്റെ ആത്മാവ് ദാഹത്തിന്റെ പൊരുളിനെ സ്നേഹത്തോടൊപ്പം ഏകാന്തതകളിൽ നിന്നും മോചിപ്പിക്കും. ഞാൻ നിന്നിൽ നിന്നും ഭക്ഷിക്കും, നിന്നെ തന്നെ കുടിക്കുകയും ചെയ്യും. ദാനത്തെ തിരിച്ചറിഞ്ഞ ഹൃദയത്തിന്റെ ആത്മഹർഷം തന്നെ സത്യം. നീ പ്രഭാതങ്ങളിൽ എന്റെ ഇലത്തുമ്പുകളിൽ നിന്നെ തന്നെ ഉപേക്ഷിക്കുന്നു. വേരുകളുടെ ഭാഗധേയം നിർണയിച്ച ദാഹങ്ങളുടെ പൊരുളിൽ ഒരു വൃക്ഷമിതാ തളിർക്കുകയും പൂക്കുകയും തന്റെ ചില്ലകളാൽ ആകാശത്തോടും ഭൂമിയോടും സ്നേഹത്തെയും പ്രണയത്തെയും കുറിച്ചരുളുന്നു. ഹേ അരൂപിയായ പെൺകൊടി, ജീവിതത്തിന്റെ പൊരുളിൽ സ്നേഹത്തിന്റെ തൂവലുകൾ പൊഴിക്കുക. ഞാൻ എന്റെ ഏകാന്തരാത്രികളിൽ നിന്റെ സ്നേഹം പുതയ്ക്കുന്നവൻ. നീ കാറ്റിലും കടലിലും നിന്റെ മുഖം മറച്ചു. ഞാൻ നിന്റെ സുഗന്ധമൊന്നാകെ പൂക്കളിൽ ദർശിച്ചു. നിന്നിൽ നിന്നും നിന്നിലേക്ക് തന്നെ തിരിച്ചെത്തുന്ന ചിന്തകളിൽ പിന്നീടൊരിക്കൽ സൂര്യനോടൊപ്പം നീ എന്നെ കണ്ടെത്തി. ഞാൻ എന്റെ വയലുകളിൽ വിത്തുകളുടെ ദുഃഖത്തിൽ ധ്യാനനിരതനായിരുന്നു. നീ എന്റെ ഹൃദയത്തിലേക്ക് നടന്നെടുത്തു. കല്ലും മുള്ളും നിറഞ്ഞ പാതയ്ക്കിപ്പുറം നീ നിന്റെ ദാഹം തീർത്തു. ഈ മുന്തിരി വീഞ്ഞ് യുഗങ്ങളോളം പഴക്കമുള്ള ഹൃദയരക്തം നീ എന്നിൽ നിന്നും ഞാൻ നിന്നിൽ നിന്നും കണ്ടെത്തിയത്. എഴുതിയത് Aaga.